Hi, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഇന്നും ഞം ഞം കഴിക്കുന്ന വീഡിയോ ആണ്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിശന്നു. പക്ഷേ ഞാൻ കിടന്നുറങ്ങി, നല്ല ഉറക്കം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കിടന്നുറങ്ങി എണീച്ച് കഴിഞ്ഞപ്പം എനിക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് തോന്നി. പക്ഷേ എനിക്ക് കുക്ക് ചെയ്യാനും മടിയായിരുന്നു ഫ്രണ്ട്സ്. ലാസ്റ്റ് അവസാനം പുറത്ത് പോയി ഷവർമ്മ മേടിച്ചോണ്ട് വന്നോ. ഞം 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 കഴിച്ച് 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 സംഭവം എന്താണെന്നറിയോ, ഒറ്റയ്ക്ക് കുക്ക് ചെയ്ത് ഒറ്റയ്ക്ക് കഴിക്കുമ്പം ഭയങ്കര ശോകമാണ്, ശോകം. എൻ്റെ കുക്കിംഗ് അല്ല കേട്ടോ ശോകം, സംതിങ് എപ്പോഴും അങ്ങനല്ലേ കഴിക്കുന്നത്. അപ്പം ഇടയ്ക്ക് വല്ലപ്പോഴും പുറത്തുനിന്ന് കഴിക്കണം തോന്നും, ക്രേവിങ്സ് ആവും. എപ്പോഴും ചോറും പൊട്ടറ്റോ കറിയും സാമ്പാറും മുട്ടയും കഴിച്ചാൽ നമുക്ക് മടുക്കത്തില്ലേ? നമുക്ക് മടുക്കത്തില്ലേ? ഏ നമുക്ക് മടുക്കത്തില്ലേ? എനിക്ക് മടുക്കും. പിന്നെ ഉണ്ടാക്കാനൊരു പണി, ഉണ്ടാക്കിയാൽ ഞാനത് കഴിക്കാൻ വേറൊരു പണി. ഞാൻ കഴിക്കത്തൊന്നുമില്ല ഫ്രണ്ട്സ്, ഇച്ചിരി കഴിക്കും, എന്നിട്ട് ബാക്കി കളയത്തൊന്നുമില്ല, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. അങ്ങനെയൊക്കെ എന്തിനാ നമ്മൾ ചുമ്മാ റിസ്ക് എടുക്കുന്ന. അപ്പം ഷവർമ്മ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇത്, ഷവർമ്മയാണോ എന്തോ സാധനമാണ്. കുറേ തക്കാളി കുത്തി കയറ്റിയിട്ടുണ്ട്, എനിക്ക് തക്കാളി ഇഷ്ടമല്ല. അപ്പം നമ്മൾ ഇത് തുറന്ന് ഒരു തക്കാളി, രണ്ട് തക്കാളി, മൂന്ന്, നാല്, മൊത്തം തക്കാളിയാണോടെ? ഉം തക്കാളി എടുത്ത് കളഞ്ഞ. ആ തക്കാളി എല്ലാം എടുത്ത് കളഞ്ഞ്. എന്നിട്ട് നമ്മൾ ഇതും നേരത്തെ പോലെ തന്നെ ചുരുട്ടുക. എന്നിട്ട് ടേസ്റ്റി യമ്മി. ഇതിൻ്റെ കൂടെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ലൈം ജ്യൂസ് ഉണ്ട്.
എനിക്ക് ബോട്ടിൽ ഡ്രിങ്ക്സ് ഇഷ്ടമല്ല, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഇഷ്ടമല്ല. പിന്നെ ഇതിനെ കൂടുതലായിട്ട് അഡിക്റ്റ് ആയവരോട് പറയുകയാണ്, കിഡ്നിക്ക് നല്ല പണി കിട്ടും ഭാവിയിൽ. സോ വല്ലപ്പോഴും കുടിക്കുക, എപ്പോഴും കുടിക്കാതിരിക്കുക. നം ഫ്രഷ് ജ്യൂസ് പറ്റുന്ന സാഹചര്യത്തിലൊക്കെ ഫ്രഷ് ജ്യൂസ് പ്രിഫർ ചെയ്യുക. ഞാൻ മുമ്പ് ഞാൻ കുറേ ആയി സെവനപ്പ് പോലത്തെ സാധനമൊക്കെ കഴിച്ചിട്ട്, വല്ലപ്പോഴും കഴിക്കുന്ന റെയറായിട്ട്. ഫ്രഷ് ജ്യൂസ് അവൈലബിൾ ആണ്, എപ്പോഴും ഫ്രഷ് ജ്യൂസാണ് പ്രിഫർ ചെയ്യുന്നത്. ടേസ്റ്റ് ഉണ്ട്. ബാസന്തി ലക്ഷ്മിയിലെ ബാസന്തിനെ പോലെ തോന്നുന്നുണ്ടോ? ഛേ, ബാസന്തി ലക്ഷ്മി അല്ലല്ലോ, ഈ പറക്കും തളികയിലെ ബാസന്തിനെ പോലെ തോന്നുന്നുണ്ടോ ഫ്രണ്ട്സ്? കമന്റ് ചെയ്യണേ. നിങ്ങളുടെ രസകരമായ കമന്റുകളാണ് എൻ്റെ പോസ്റ്റ് വിജയിപ്പിക്കുന്നത്. Thank you. പിന്നെ കൂടുതൽ കൊതിപ്പിക്കുന്നില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ അടുത്ത വീഡിയോയും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടാറ്റാ.